ഹായ്. 7 വർഷം മുമ്പ് ഞാൻ ഈ ഹോസ്റ്റലിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ മെയിൻ്റനൻസിലെ ചേട്ടന്മാരും ഞങ്ങളൊക്കെ ചേർന്നിട്ട് ഇവിടെ കുറച്ച് മരങ്ങൾ വെച്ചു. അതിൽ 11 ആര്യവേപ്പും ഒരു അരയാലുമാണ് വെച്ചത്. 7 വർഷം തികഞ്ഞിട്ടില്ല, എന്നാൽ ഏകദേശം 7 വർഷത്തോളം ആയിട്ടുണ്ട്. ഞാൻ ആ മരങ്ങളുടെ വലിപ്പവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. വാ. അന്ന് ഞങ്ങൾ 11 ആര്യവേപ്പും ഒരു അരയാലോ വെച്ചത്. അതിൽ ഒന്നാമത്തെ കണ്ടോ, ഒന്ന്, ഇത് നോക്കണ്ട, വിശ്വസിച്ചിട്ട്. 2, 3, 4, 5, 6, 7. പിന്നെ ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് ഈ മുറിയിലായിരുന്നു. 2016 തൊട്ട് 2021 വരെ ഈ മുറിയിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. ഇതായിരുന്നു ഞങ്ങളുടെ ഹോസ്റ്റൽ മുറി. 8, 9, 10, പിന്നെ ചെറുത് 1, 11. അതിൻ്റെ ഇടയിൽ ഒരു അരയാലും ഞങ്ങൾ കൊണ്ടുവന്ന് നട്ടതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഭയങ്കര ചൂടായിരുന്നു. സൂര്യൻ ഉദിച്ചു വന്നു കഴിയുമ്പോഴത്തേക്കും ഞാൻ ഇവിടെ ഒന്നും കടക്കാൻ പറ്റത്തില്ലായിരുന്നു. ഈ ഇതിന് തൊട്ട്, ഇത് ജനലാണ്, ഇതിന് തൊട്ടടുത്തായിരുന്നു ഞങ്ങൾ കടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ചൂട് കൊണ്ട് കടക്കാനൊന്നും പറ്റത്തില്ല. ഈ മരം വെച്ച് കഴിഞ്ഞ് സംഭവം കയറി വന്നപ്പോൾ നല്ല തണലും കാര്യങ്ങളൊക്കെയായി. അന്നൊന്നും ആരും ഇവിടെ വണ്ടിയൊന്നും കൊണ്ടുവന്ന് ഇടത്തില്ലായിരുന്നു, ഒറ്റ വണ്ടി കൊണ്ടുവന്ന് ഇടത്തില്ലായിരുന്നു. മരങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടിക്കും തണൽ കിട്ടാൻ വേണ്ടി ആൾക്കാരിവിടെ നിന്ന് പാർക്കിങ്ങും തുടങ്ങി. മരം കൊണ്ട് അങ്ങനെയും ഗുണമുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിലും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ഈ ആര്യവേപ്പിൻ്റെ ഗുണമാണ്. ആര്യവേപ്പ് ഒത്തിരി അസുഖങ്ങൾക്കും കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ആര്യവേപ്പ് നമ്മുടെ നാട്ടിൽ പിടിച്ചു കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇവിടെ ഈ മണ്ണിൻ്റെ പ്രത്യേകതയാണോ എന്താണോന്ന് അറിയില്ല, നല്ല രീതിയിൽ ആര്യവേപ്പ് നല്ല രീതിയിൽ വളരുന്നുണ്ട്.
പിന്നെ ഈ ആര്യവേപ്പ് നട്ട സമയത്ത് ഞങ്ങളിവിടെ ഡ്രിപ്പ് ഇറിഗേഷനൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ ഒരു പ്രത്യേക കാരണത്താൽ ആ ഡ്രിപ്പ് ഇറിഗേഷൻ കാര്യങ്ങളെല്ലാം എടുത്ത് മാറ്റേണ്ടി വന്നു. പിന്നെ ഇവിടുത്തെ മെയിൻ്റനൻസിലെ ചേട്ടന്മാർ വെള്ളം കൈ കൊണ്ട് കോരി ഡെയിലി കൊണ്ടുവന്ന് ഒഴിക്കലായിരുന്നു. കാരണം ചെറിയ മരം, ചെറിയ തൈ നട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വെയിലും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ വരുമല്ലോ. അപ്പോൾ വെള്ളവും മര്യാദ ചെന്നില്ലെങ്കിൽ കയറി പിടിച്ച് വളരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഡെയിലി അവർ രാവിലെയും വൈകിട്ടും ഇവിടുത്തെ മെയിൻ്റനൻസ് ചേട്ടന്മാർ വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ടായിരുന്നു. ഇതിലുള്ളതിൽ ഏറ്റവും കൂടുതൽ വണ്ണം വെച്ചേക്കുന്നത് ആദ്യം നട്ട ഈ ആര്യവേപ്പ. പിന്നെ നല്ല രീതിയിൽ വണ്ണം വെച്ചിട്ടുണ്ട്. 7 വർഷം കൊണ്ട് ഇത്രയും വണ്ണം വെക്കാന്നൊക്കെ പറഞ്ഞ വലിയ കാര്യം തന്നെ. പിന്നെ അരയാൽ ശരിക്കും അങ്ങ് പൊന്തിയില്ല. കാരണം ഇതിനെല്ലാം ചോല മുകളിൽ വന്നതുകൊണ്ട് പിന്നെ അരയാൽ അങ്ങോട്ട് ശരിക്കും അങ്ങ് പൊന്തിയില്ല. ചോല കട്ട് ചെയ്ത് കളയുവാണെങ്കിൽ ചിലപ്പോൾ ഇതും കയറി വരുമായിരിക്കും. പിന്നെ ബാക്കിയെല്ലാം ഏകദേശം ഒരേപോലെ. പിന്നെ ഒരെണ്ണം അവിടെ അതങ്ങ് പോഷിച്ചില്ല. 10 എണ്ണം അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ വെള്ളം കോരി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ ഒരു ടാങ്ക് ഉണ്ടായിരുന്നു. ഇതിനകത്ത് താഴെയായിട്ടൊരു ടാങ്ക് ഉണ്ട്. അതിൽ നിന്ന് ബക്കറ്റിൽ നിന്ന് കോരിയായിരുന്നു എടുത്തുകൊണ്ട് വന്ന് ഒഴിച്ചു കൊടുത്തോണ്ടിരുന്ന വെള്ളം. അപ്പം ഏറ്റവും കൂടുതൽ ഇതിനുവേണ്ടി കഷ്ടപ്പെട്ടത് ബൈജൂധരൻ എന്ന് പറഞ്ഞൊരു ചേട്ടനും പിന്നെ ശിവേട്ടനും ഇവരൊക്കെയായിരുന്നു ഏറ്റവും കൂടുതൽ ഇതിനുവേണ്ടി കഷ്ടപ്പെട്ടത്. പിന്നെ മനോജ്, ഇവരൊക്കെയാണ് ശരിക്കും കഷ്ടപ്പെട്ടത് ഈ മരങ്ങൾക്ക് വേണ്ടി. ഇപ്പോൾ മരങ്ങൾ കാരണം ഹോസ്റ്റൽ പോലും കാണാൻ പറ്റത്തില്ല. അതുപോലെ മരങ്ങളുടെ ഇല മൂടി ഇങ്ങനെ നല്ല തണലായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ ഇനി ആര്യവേപ്പിൻ്റെ ഗുണങ്ങളും ഉപയോഗങ്ങളും എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വാ.
Azadirachta indica എന്ന ശാസ്ത്രീയ നാമമുള്ള ആര്യവേപ്പ് മീലേസി സസ്യകുടുംബത്തിലെ ഒരു മരമാണ്. ഇന്ത്യയിൽ എല്ലായിടത്തും തന്നെ ഈ മരം കാണാറുണ്ട്. ഇപ്പോൾ UAE-യിലും ധാരാളം കണ്ടുവരുന്നു. ഇന്ത്യ, നേപ്പാൾ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മാലദ്വീപ് എന്നിവിടങ്ങളിലെ തദ്ദേശവാസിയാണ് ആര്യവേപ്പ്. പവിത്രമായ മരങ്ങളിലൊന്നായി പുരാതനകാലം മുതലേ കരുതുന്നതിനാലും വീടുകളിൽ വളർത്താൻ യോഗ്യമായതിനാലും ഇവ വീട്ടുമുറ്റത്ത് നട്ടുവളർത്തുന്നത് വളരെ നല്ലതാണ്. ആര്യവേപ്പ് ഏകദേശം 30 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്നു. മറ്റ് സസ്യങ്ങളെ അപേക്ഷിച്ച് വേപ്പിലയ്ക്ക് കയ്പ് രസമാണ്. പൂവിന് മഞ്ഞ കലർന്ന വെള്ള നിറമാണുള്ളത്. കായകൾ പാകമാകുമ്പോൾ മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്നു. ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രധാന ഭാഗങ്ങൾ തടി, ഇല, കായ്, കായിൽ നിന്നും എടുക്കുന്ന എണ്ണ എന്നിവയാണ്. വേപ്പിൻ്റെ വിത്തിൽ നിന്നും വേപ്പെണ്ണ ആട്ടിയെടുക്കാറുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് വളമായി ഉപയോഗിക്കുന്നു. പ്രധാന ജൈവ കീടനാശിനി കൂടിയാണിത്. പലതരം ഔഷധ സോപ്പുകളുടെയും ചേരുവയിൽ വേപ്പിൻ്റെ എണ്ണ ഉപയോഗിക്കുന്നു.
തിക്തം രസമുള്ളതും ലഘു സ്നിഗ്ധം ഗുണമുള്ളതും ഉഷ്ണം വീര്യമുള്ളതും കടു വിപാകവുമായിട്ടുള്ള രസാദി ഗുണങ്ങളാണ് ആര്യവേപ്പിനുള്ളത്. ഔഷധ ഗുണങ്ങളാൽ സമ്പന്നമാണ് ആര്യവേപ്പ്. ആരോഗ്യ സംരക്ഷണത്തിന് പുറമെ പല ചർമ്മ പ്രശ്നങ്ങൾ ചികിത്സിക്കാനും സൗന്ദര്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായുമെല്ലാം വേപ്പ് ഉപയോഗിച്ചു വരുന്നു. പരമ്പരാഗത മരുന്നായ ആര്യവേപ്പ് ഇലകൾ കാലങ്ങളായി പല ചികിത്സയ്ക്കുമുള്ള ഒറ്റമൂലിയാണ്. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ഗുണങ്ങളുടെ പേരിൽ പ്രശസ്തമാണ് വേപ്പ്. ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ കാരണം വേപ്പ് ചർമ്മത്തെ ദോഷകരമായ അൾട്രാവയലറ്റ് രശ്മികൾ, മലിനീകരണം, മറ്റ് പാരിസ്ഥിതിക ഘടകങ്ങൾ എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുന്നു. വേപ്പിലെ വിറ്റാമിനുകളും ഫാറ്റി ആസിഡുകളും ചർമ്മത്തിൻ്റെ ഇലാസ്തികത മെച്ചപ്പെടുത്തുകയും ചർമ്മത്തെ പരിപാലിക്കുകയും ചുളിവുകളും നേർത്ത വരകളും കുറയ്ക്കുകയും ചെയ്യുന്നു. ഫംഗസ് അണുബാധയ്ക്കെതിരായ പോരാട്ടത്തിലും വേപ്പ് ഗുണം ചെയ്യും. ഇതിൻ്റെ ആൻറ്റി ഫംഗസ്, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ദോഷകരമായ ബാക്ടീരിയകളെയും ഫംഗസുകളെയും അകറ്റി നിർത്തുന്നു. അങ്ങനെ ഇത് ചർമ്മത്തെ സംരക്ഷിക്കുകയും ചർമ്മവുമായി ബന്ധപ്പെട്ട രോഗങ്ങളെ അകറ്റുകയും ചെയ്യുന്നു. അരിമ്പാറയ്ക്കും ചിക്കൻ പോക്സിനും ചികിത്സിക്കാൻ ഇവ ഉപയോഗിക്കുന്നു. കാലിലുണ്ടാകുന്ന ഫംഗസിനെ ചികിത്സിക്കാനും ഇതിന് കഴിയും. വേപ്പിലകളിൽ ശക്തമായ കാൽസ്യവും ധാതുക്കളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ശക്തമായ അസ്ഥികളുടെ വളർച്ചയ്ക്കും വീക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. സന്ധിവേദനയും പ്രായം കൂടുന്നതിനനുസരിച്ച് വരുന്ന കാഠിന്യവും വേദനയും ഒഴിവാക്കാൻ പ്രായമായ രോഗികൾക്ക് വേപ്പിലകളും വേപ്പെണ്ണയും വിദഗ്ധർ നിർദ്ദേശിക്കാറുണ്ട്. പ്രാണികളെ അകറ്റാൻ വേപ്പ് കത്തിക്കാം. ഇത് വളരെ ഫലപ്രദമാണ്. ഇത് കൊതുക് ശല്യം ചെറുക്കാനും ഉപയോഗിക്കുന്നു. പനി കുറയ്ക്കുന്നതിന് വേപ്പ് ചായ കുടിക്കുന്നതും നിർദ്ദേശിക്കപ്പെടുന്നു, പ്രത്യേകിച്ച് മലേറിയ അകറ്റുവാനായി. ദന്ത ശുചിത്വത്തിനും പരിചരണത്തിനുമായി വേപ്പിൻ ചില്ലകൾ ചവയ്ക്കുന്നത് നല്ലതാണ്. മുടിയുടെ ഗുണനിലവാരം ശക്തിപ്പെടുത്തുന്നതിനും മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേപ്പ് സഹായിക്കുന്നു. ആൻറ്റി ഫംഗൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ കാരണം താരനെ തടയാനുള്ള മികച്ച മാർഗമാണിത്. കരപ്പനും മറ്റ് ചർമ്മ അണുബാധകളും ചികിത്സിക്കാൻ ആര്യവേപ്പ് ഉപയോഗിക്കുന്നു. ആൻറ്റിസെപ്റ്റിക് ഗുണങ്ങൾ ഉള്ളതിനാൽ മുറിവുകൾ സുഖപ്പെടുത്താൻ വേപ്പ് സാധാരണയായി ഉപയോഗിക്കാം. വേപ്പെണ്ണയിൽ ആവശ്യമായ ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മുറിവുണക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചർമ്മത്തെ ആരോഗ്യകരമായി നിലനിർത്തുകയും ചെയ്യുന്നു. മുഖക്കുരുവിനെ കുറയ്ക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി സവിശേഷത വേപ്പിനുണ്ട്. വേപ്പെണ്ണ ചർമ്മത്തിൻ്റെ വരൾച്ച, ചർമ്മത്തിലെ ചൊറിച്ചിൽ, ചുവന്ന പാട് എന്നിവ ഒഴിവാക്കാൻ ഫലപ്രദമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ കഴിയുമെന്നതാണ് ആര്യവേപ്പ് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. വിശപ്പില്ലായ്മ, ദഹനക്കുറവ്, ഓക്കാനം, ഏമ്പക്കം, കുടൽ വിരകൾ എന്നിവയ്ക്ക് പരിഹാരം കാണുവാൻ വേപ്പ് പുഷ്പങ്ങൾ ഉപയോഗിക്കാം. പല അസുഖങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്ന ആര്യവേപ്പിനെ വീട്ടിൽ നട്ടുവളർത്താൻ നിങ്ങൾ തയ്യാറാണോ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നന്ദി.